എന്തിനാ മരമായിട്ട് ഗുസ്തി പിടിക്കണേ?
ഓഹോ, ഇവിടെ ഒളിച്ചിരുന്ന് പേരയ്ക്കൊക്കെ തിന്നാണല്ലേ?
തന്നെ തന്നെ.
ഈ പേരയ്ക്ക നല്ല മധുരമുണ്ട്.
തന്നെ തന്നെ എല്ലാരും പറയുന്നുണ്ട്. അതാ
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനിന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടുങ്കാടാണ് കൊടുങ്കാടാണ് കരളിലെന്ന്.
അമ്പടി കേമി, ഇതിലേ വാ.
വരൂല.
ആഹാ, വരണം.
എന്തിന്?
വെറുതെ വാ നീലി.
വരൂല, ഞാൻ പോവാ.
നീലി വരില്ലേ? നീ ഒരു നീലക്കുയിലാണ്.
എന്നെ കുയില് പച്ചിന്നൊന്നും വിളിക്കണ്ട,
പിന്നെന്താ വിളിക്കണ്ടേ?
നിലിന്ന്.
ആ, അത് ഞാൻ വിളിക്കില്ല.
പിന്നെ എന്തെന്നാ വിളിക്കാൻ പോണത്?
അതോ പറയട്ടെ? മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ.
ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്നു വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്നു വിളിക്കും. പാടാനും വരില്ല ഞാൻ ആടാനും വരില്ല ഞാൻ പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം പാടത്തെ പച്ചക്കിളിയേ. പാടാനും വരില്ല ഞാൻ ആടാനും വരില്ല ഞാൻ പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം പാടത്തെ പച്ചക്കിളിയേ. മാനെന്നും വിളിക്കില്ല മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല മാടത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. നീലച്ച പുരികത്തിൻ പീലിക്കെട്ടുഴിഞ്ഞെന്നെ തൂണാക്കി മാറ്റിയല്ലോ, എന്നെ നീ തൂണാക്കി മാറ്റിയല്ലോ. ചേലൊത്ത പുഞ്ചിരിയാൽ പാലു കുറുക്കി തന്നു വാലാക്കി മാറ്റിയല്ലോ, എന്നെ നിന്റെ വാലാക്കി മാറ്റിയല്ലോ. ചേലൊത്ത പുഞ്ചിരിയാൽ പാലു കുറുക്കി തന്നു വാലാക്കി മാറ്റിയല്ലോ, എന്നെ നിന്റെ വാലാക്കി മാറ്റിയല്ലോ.
Musthafa, Meera വളരെ നല്ല പെർഫോമൻസ് ആയിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഇനിയുള്ളത് നമ്മുടെ വിദഗ്ധ അഭിപ്രായം അറിയാനുള്ള സമയമാണ്. ജഡ്ജസ് അതിനെ കാത്തിരിക്കുകയാണെന്നുള്ളത് എല്ലാവരുടെയും മുഖം കണ്ടാൽ അറിയാം. നമുക്ക് അവരുടെ അഭിപ്രായത്തിലേക്ക് പോവാം.
ഒരു വലിയ മൂമെൻറ്റ്സ് ഒന്നും ഇല്ലാത്ത ആക്ടിങ്ങാണ് സത്യൻ മാഷുടെ.
അതെ,
നസീർ സാറ് പോലും പലപ്പോഴും പല പാട്ടുകളിലും ഇളകി അഭിനയിച്ചിട്ടുണ്ട്. സത്യൻ മാഷ് അങ്ങനെയല്ല, വളരെ നാച്ചുറൽ ആക്ടിങ്ങാണ്. അത് തന്നെ മോൻ മെയിൻറ്റെയിൻ ചെയ്തു, അത് നന്നായി. പിന്നെ ഇതിലേറ്റവും വലിയൊരു ഗുണകരമായ കാര്യം എന്ന് പറയുന്നത് ആ പീരീഡിൻ്റെ ഒരു മണം കിട്ടി.
Thank you, thank you.
മോള് മിസ് കുമാരിയെക്കാട്ടി സുന്ദരിയാണ്.
Thank you sir, thank you.
Miss കുമാരിയുടെ കൂട്ടിരിക്കാൻ തോന്നും. കാരണം സത്യമാഷ് പുറത്ത് നിൽക്കുമ്പോൾ അതുപോലെ തന്നെ മിസ് കുമാരി നന്നായിരുന്നു. മോളെ മൂവ്മെൻറ്റൊക്കെ നന്നായിരുന്നു.
Thank you
മൊത്തം നിങ്ങൾ വർക്ക് ചെയ്തു എന്നുള്ളത് കാണാൻ പറ്റി.
Thank you.
ഇനിയും ഇമ്പ്രൂവ് ചെയ്യാം മോനെ, ഒരുപാട് ചെയ്യാം. എനിക്കിപ്പോൾ മോൻ്റെ നിൽപ്പ് മാത്രം ശകലം കൂടിപ്പോയെന്ന് തോന്നി. പിന്നെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നിങ്ങൾ ഓവറായിട്ടൊന്നും ചെയ്തില്ല എന്നുള്ളത്. അന്നത്തെ ആ പടത്തിൻ്റെ ആ പാട്ടുകളുടെ മൂഡിനനുസരിച്ച് നിങ്ങൾ ചെയ്തു. നിങ്ങൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒബ്സർവേഷൻ നിങ്ങളെ കൂടുതൽ കൂടുതൽ നല്ല ഹൈറ്റ്സിലേക്ക് എത്തിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. All the best.
Thank you.
thank you sir, thank you.
ഇവിടെ പല മിമിക്രി ആർട്ടിസ്റ്റുകളും ഈ സത്യമാഷ ചെയ്യാന്ന് പറയുമ്പോഴേക്കും വെറുതെ കൈ ഇങ്ങനെ ആക്കിയ, എനിക്കറിയില്ല അത് എന്തിനാണ് എവിടെ നിന്നാണ് അവർക്ക് അത് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. അതല്ലാതെ clean, it was clean അല്ലേ?
Thank you, thank you sir.
It was clean.
അദ്ദേഹം ചെയ്തത് തന്നെയാണ് നമ്മൾ ഒബ്സർവ് ചെയ്തത്. ആൻഡ് കൈയടിക്കേണ്ട ഒരു സാധനം ഞാൻ പറയാം മുസ്തഫയ്ക്ക്, അത് എനിക്കറിയില്ല how do you attain that എന്നുള്ളത്. സത്യമാഷ് അവിടെ പേരൊക്കെ എറിയുമ്പോൾ കൃത്യമായിട്ട് മുസ്തഫയുടെ പേരൊക്കെ മുകളിൽ പോവുകയും കയ്യിൽ വരികയും ചെയ്യുന്നുണ്ട്.
ടൈം.
പൂവെറിയുമ്പോൾ that was fantastic Musthafa.
Thank you sir.
മീരയ്ക്ക് ഞാൻ ആക്ച്വലി ഒരു ചൂരിലൂടെ കരുതി വെക്കേണ്ടതായിരുന്നു. എന്തിനറിയോ, കഴിവുള്ളവർ കഴിവ് ആ കഴിവിനൊത്ത് ഉപയോഗിക്കാതെ ഇരിക്കുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി ഞാനിപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് ഞാനവിടെ ഒരു ചൂരിൽ വാങ്ങി വയ്ക്കുന്നുണ്ട്. ഹെസിറ്റേഷൻ ആണ് മീര, ഹെസിറ്റേഷൻ ആണ്. ഞാനിത് ചെയ്താൽ ശരിയാവില്ല എന്നുള്ള തോന്നലും വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കത് മനസ്സിലാവും. മിസ് കുമാരി ചെയ്ത പല സാധനങ്ങളും ഇപ്പുറം മിസ്സായിരുന്നു. അത് മിസ് മീരയായിപ്പോയി, മിസ് കുമാരി വേറെ ആയിപ്പോയി. അപ്പോൾ അത് ശ്രദ്ധിക്കണം മീര. എനിക്ക് തോന്നുന്നു ആ മേക്കപ്പിൽ കുറച്ചൊരു ഡാർക്കിഷ് സൈഡ് കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. You will be at your best next time, I am sure. All the best. Thank you.
Thank you.
Musthafa പക്ഷെ പാട്ട് പാടിയപ്പം ആദ്യമായിട്ട് പാടുമ്പം ഉള്ള ആ ഒരു ഇത് ചെറിയ ഒരു ഇതിങ്ങനെ തോന്നിയാ, ഞാൻ പാടിയാൽ നന്നായിരിക്കുമോ, അത് വേണ്ട കേട്ടോ, നന്നായിട്ട് പാടുന്നുണ്ട് എക്സ്പ്രഷൻസൊക്കെ. അപ്പോൾ ആ ഒരു നന്നായിരിക്കുമോ എന്നുള്ള ഒരു ചെറിയ ഫീൽ അതിങ്ങനെ ഇടയ്ക്കിങ്ങനെ തോന്നിയായിരുന്നു ഇല്ലേ?
Thank you. അതെ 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 സൗണ്ട് കൂടി പോവെന്നുള്ളത് കൊണ്ട് കുറച്ച് കുറയ്ക്കാൻ ശ്രമിച്ചതാ.
ഉണ്ടായിരുന്നു അത്. ഒരു സോങ് നമ്മൾ പെർഫോം ചെയ്യാനായിട്ട് ആക്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ അത് നന്നായിട്ട് ആ ലിപ്സിങ് ആ പാടിയിരിക്കുന്ന അതേ ബോഡി ലാംഗ്വേജ് വരണം എങ്കിൽ, എത്രയും എക്സ്പ്രഷൻ വരണമെങ്കിൽ നമ്മൾ പാടിയാലേ പറ്റുള്ളൂ.
ആ,
അല്ലാതെ വെറുതെ ലിറിക്സ് പഠിച്ചിട്ട് ഇങ്ങനെ മൈം ചെയ്ത് കഴിഞ്ഞാൽ ആ ഫുൾ എക്സ്പ്രഷൻ വരില്ല.
അല്ല, പാടി തന്നെ പ്രാക്ടീസ് ചെയ്തില്ലേ?
ഈ മീരയുടെ ഇത് ഞാൻ ഫീൽ ചെയ്തതാണ്, ആ മോണിറ്റർ നോക്കിയിട്ടുള്ള, പ്ലാസ്മ നോക്കിയിട്ടുള്ള ആ ഒരു ഇതും പിന്നെ കുറച്ചുകൂടെ മീരയ്ക്ക് നന്നാക്കായിരുന്നു എന്ന് എനിക്കും തോന്നിയായിരുന്നു. എനിവേ, ബെസ്റ്റ് ഓഫ് ലക്ക് കേട്ടോ, നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. Best of luck next time. ഇനിയും ഇതിനെക്കാട്ടിലും ഇമ്പ്രൂവ് ചെയ്യണം ഇനി ചെയ്യാനുള്ളതിലൊക്കെ കേട്ടോ.
ശരി ശരി.